ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. എന്താ ഐറ്റം എന്നുള്ളത് അപ്പൂസ് പറയൂട്ടാ.
പാനിപൂരി.
അതെ, ആരാണ് ഉണ്ടാക്കാൻ പോണത്?
ഞാൻ
അപ്പോൾ കുട്ടനാണ് പാനിപൂരി ഉണ്ടാക്കാൻ പോണത് കേട്ടാ. അതിൽ എന്തൊക്കെയാണ് അതിൽ വേണ്ടത്?
റവ എടുത്തിട്ടുണ്ട്.
റവ നമ്മളിത് ഒരു ഒരു ഗ്ലാസ്സിന് മേലെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഒരു വലിയ ഗ്ലാസ്, അതിൻ്റെ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇനി മൈദ, അല്ലേ, ഇതാണ് മൈദ കേട്ടാ. ഇത് എന്താ എടുക്കുന്നുണ്ട് മൈദയിലേക്ക്?
രണ്ട് ഒന്ന്
രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് നമ്മൾ ഇതിലേക്ക് എടുക്കണത് കേട്ടാ.
രണ്ട്
ഇനി എന്താണ് വേണ്ടത്?
ഉപ്പ്
ആ, പാകത്തിന് ഉപ്പ് വെള്ളമാണ് നമ്മൾ ഇതിൽ ഒഴിക്കുന്നത്.
ഉപ്പ് വെള്ളമല്ലേ
നന്നായി കലക്കിയിട്ട് ഒരു ടീസ്പൂൺ ഒഴിച്ചോ. ഇത് നമുക്ക് വേണമെച്ചെങ്കിൽ പിന്നെ ഒഴിക്കാം.
കൂടിയ
ഒഴിച്ചോ, ആ മതി. നന്നായി ഇളക്കി കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളമാണ് വേണ്ടത് കേട്ടോ. അപ്പം ഇത്തിരി വെള്ളം നമുക്ക് അടുപ്പ് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ, നമ്മളിതിൽ പാം ഓയിലാണ് കേട്ടോ ഉപയോഗിക്കണേ. സൺഫ്ലവർ സൺഫ്ലവർ എന്ത് ഓയിലാണെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല.
ഒരു സ്പൂണ്.
ഇത് നന്നായി മിക്സ് ചെയ്യാം. വെള്ളം നമ്മുടെ ഇവിടെ തിളച്ചിട്ടുണ്ട്, ഓഫ് ചെയ്തിടാം.
മൈദ ഇട്ടുണ്ടാ?
ആ,
ആ രണ്ട് സ്പൂൺ മതി.
അപ്പം നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കണം കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴക്കാൻ.
വേദന എടുക്കും.
കൊറേശ്ശെ വയ്ക്കാറുണ്ട്.
എല്ലാവിടേക്കും തിരുമും കേട്ടോ. അമ്മ കുഴക്കാന്നുണ്ട് അവൻ സമ്മതിക്കണില്ല കേട്ടോ.
നാല്
അവന് തന്നെ ഉണ്ടാക്കണം ഒരു വാശി. ആ ഉണ്ടാക്കി പഠിക്കട്ടെ എന്ന് ഞാനും കരുതി.
ഇരുപത്.
ഇരുപത്.
അത് ഇതിലത്തെ തന്നത്
അത് ഇരുപതായിട്ടില്ല. നാല് പത്ത് പതിനഞ്ചാവണല്ലോ.
മൊബൈലത്.
റവയായി കാരണം നന്നായി ഇത്തിരി വെള്ളം വേണ്ടി വരും. അപ്പം നമ്മളിത് റവ നന്നായി കുഴച്ചിട്ട് ഇതേ കല്ലുമ്മിട്ട് നന്നായി ഇടിച്ച് ഇടിച്ച് ഇഞ്ച പരുവാക്കിയിട്ട് നമ്മൾ വെക്കുകയാണ് കേട്ടോ. നന്നായി കുഴച്ചു ഒരു പത്ത് മിനിറ്റോളം കുഴച്ചു നമ്മൾ. ഇനി ഇത്തിരി എണ്ണ പറ്റി നമുക്ക് പാത്രത്തിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം രണ്ട് മണിക്കൂർ മതി കൂട്ടാ, മതി മതി, പാവം. ഇനി ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടാ. എന്നാണ് നമുക്ക് ശരിയായിട്ട് വരുള്ളൂ.
എണ്ണ വറ്റിട്ട് വെക്കണം.
എണ്ണ പറ്റിക്കുള്ളൂ. പാത്രത്തിൽ വെക്ക്.
മതി, വെച്ചോളോ. ആ എണ്ണ പറ്റി.
വെള്ളത്തൊക്കെ പറ്റില്ലേ?
ആ എന്നിട്ട് ആ വെള്ളം മൂടി എടുത്തിട്ട് നിൽക്കി വെക്കി. അഞ്ച് മിനിറ്റ് വെള്ളം മൂടി, അത് ചില്ലിൻ്റെ മൂടി.
അതാ
ആ ഇതേ അടച്ച് വെക്കാം. വെക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് നിൽക്കാട്ടാ. വലിയ കിഴങ്ങായ കാരണം കയ്യിൽ ഒതുങ്ങണില്ല ഏട്ടൻ്റെ.
ഒരു ബൾബുണ്ട്.
അയ്യോ,
പഠിക്കാനായിട്ട്.
നമുക്കത് ചെത്തിയെടുത്ത് ഇനി വേവിച്ചിട്ട് കാണിക്കാം. ദേ നമ്മുടെ കിഴങ്ങ് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് ചീഞ്ചട്ടിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. നമുക്കത് വേവിച്ചെടുക്കാം.
പറയിക്കരുത്.
രണ്ട് തരി ഉപ്പിട്ട് കൊടുക്കാം.
നമ്മളെല്ലാം കാര്യമില്ല. ഒരാളെ കഴിഞ്ഞാൽ അറിയാം.
അത് കല്ലുപ്പിട് കുപ്പിയിലത്തെ മുകളിൽ. കിഴങ്ങായ കാരണം കുറച്ച് ഉപ്പ് മതി കേട്ടാ.
എല്ലായിടത്തും
ഉണ്ട് ആ ഇട്ടോളൂ.
ഉണ്ട്.
ആ മതി മതി. നമുക്കിത് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് വേവിച്ച് കുറച്ച് കടല വേവിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ചേർത്തിട്ടുണ്ട്. ചെറുപയർ ആവശ്യം ഇഷ്ടമുള്ളവർക്ക് ചെറുപയർ ചേർക്കാം കേട്ടാ. അങ്ങനെയാണ് ഏതാ നമ്മളിവിടെ കടലയാണ് എടുത്തിരിക്കണത്.
ഞങ്ങളിവിടെ കടലയാണ് ഇട്ടത്.
ഇനി നമുക്ക് അരിഞ്ഞേക്കണ
മല്ലിയില,
മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം കേട്ടാ. കേട്ടോ, അത് ഫുള്ള് കേട്ടോ. ഞാൻ പലക കയ്യിലെടുത്തത് സബോള ഇട്ടോ.
സബോള നൈസായിട്ട് അരിഞ്ഞത്.
ആ നൈസ് സബോള. ഇനിയൊരു അര ടീസ്പൂണ് മുളക് പൊടി,
ഞാൻ കുറച്ച് ജീരകപ്പൊടി
ജീരകം പൊടിച്ച് വെച്ചത്. മിക്സിയിൽ പൊടിയണില്ലേ, അത് കാരണം നമ്മൾ ഇതിൽ പൊടിച്ചേക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് ആ ജീരകം,
മതി. ഇത് മിക്സ്.
ഉപ്പ് ഉപ്പ്
ആ ഉപ്പ് വേണ്ട. എനിക്ക് അറിയില്ല. വെള്ളം മതിയോ?
ആ ഉപ്പ് വെള്ളം, പൊടിയില്ല നമുക്ക്. അപ്പോൾ ഒരു ടീസ്പൂണ് കുറച്ച് മതി.
അയ്യോ,
ആ നമ്മൾ ഉരുളൻകിഴങ്ങിൽ ഉപ്പുള്ളതാണ്. ആ അത് മതി, ഇപ്പോൾ അത് മതി. അത് ടീസ്പൂണിൽ എടുക്കുമ്പോഴേക്കും അവിടെ പോയിട്ടാ. നന്നായി മിക്സ് ആക്കി വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
ഇതുകൊണ്ട് വെച്ചേക്കണ്ട, കൈ കൊണ്ട് വെച്ചേക്കാം.
അതുകൊണ്ട് ചെയ്തോ.
മതിയോ?
ആ നന്നായി മിക്സ് ആക്കാം. തുടങ്ങിട്ടാ.
എന്നിട്ടാ
അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറെ പുളിവെള്ളമൊക്കെ ഉണ്ടാക്കാൻ സെറ്റാക്കാണ്ട് കേട്ടാ. ഇതിവിടെ സെറ്റായിട്ടിരിക്കട്ടെ.
ഇതേ നമ്മളിവിടെ പുളിവെള്ളമൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പുളിയൊക്കെ പിഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള വേസ്റ്റൊക്കെ ഇതിലുണ്ട്, പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിവിടെ ശർക്കര ഒഴിക്കാം.
ഒരു അച്ച് ശർക്കര നമ്മളത് കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടാ.
ആ അത്
അതൊരിക്കട്ടെ. ദേ നമ്മളിവിടെ പുതിനയിലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. നന്നായി നമുക്കിത് അരച്ചെടുക്കണം കേട്ടാ. ഇതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി
ചെറുതാക്കി കഴിഞ്ഞിട്ട്
ചെറുതാക്കി അരിഞ്ഞിടാം, അല്ലെങ്കിൽ അരയില്ല കേട്ടോ. ഒരു കഷ്ണം പച്ചമുളകിനെ കഷ്ണങ്ങളാക്കിടാം.
പച്ചമുളകൊന്നും ഉറങ്ങില്ലേ? അമ്മ
അത് അങ്ങനെ ഇടുമ്പോൾ അത് നുറുങ്ങാൻ പാട് വരും. ഇത് അരമുറി നാരങ്ങയുടെ നീരൊഴിക്കും കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അത് അടിച്ചെടുക്കാം. ലേശം ഉപ്പുണ്ട്. അപ്പൊ അത് അരിഞ്ഞെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
അരച്ചെടുത്തിട്ടാണ്. അത് നമുക്ക് അരച്ചെടുക്കാം.
കാണാനില്ല. ആ
അമ്മ ഒരു സ്പൂൺ എടുത്തേ.
അപ്പൊ നമ്മുടെ മല്ലി പുതിന നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എനിക്ക് കുറച്ച് പുളിവെള്ളം ചേർക്കണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ പുളിവെള്ളം, പിന്നെ പാകത്തിന് ഉപ്പ്.
അതിട്ടിട്ടില്ല.
ഇല്ല, മറ്റേ നമുക്ക് കുറച്ച് മുളക് പൊടി ഇല്ല, മുളക് പൊടി മുളക് പൊടി ആവശ്യാനുസരണം ഇട്ടാൽ മതി. പിന്നെ കുറച്ച് മസാലപ്പൊടി.
നോക്കൂ, എരിവും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ട് കേട്ടാ. ഇത് സെറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ ദേ നമ്മള്
എവിടം വരെയായി നമ്മുടെ പാനിപ്പൂരി?
ദേ
ദേ പുളിവെള്ളം
ഗട്ട ഗട്ട പാനി. അടുത്തത് മധുരമുള്ളത് കേട്ടാ.
ആ ഗട്ട ഗട്ട പാനാണ്.
ഇതെന്തിട്ടാ പുളിവെള്ളം?
ഉം ഇത് ശർക്കര നമ്മൾ അരിച്ച് വെച്ചത്.
ശർക്കര. ആ
എനിക്ക് കുറച്ച് പുളി പുളിയും വെള്ളം ചേർക്കണം.
പുളിവെള്ളം അത് മതിയാവോ പുളി?
നോക്കാം. ഉപ്പ്, ജീരകം എടുത്തപ്പോ
അങ്ങനെ അതെരിച്ചെടുക്കണ്ട ജീരകം.
ജീരകം പൊടിയിട്ടാ മതി.
നുള്ളിട്ടാ മതിയാ? ഇട്ടേ
മുളക് പൊടി,
ജീരകം ഇട്ടാ നുള്ള്.
ജീരകം അമ്മ ഇടാൻ എടുത്ത ജീരകം നമ്മൾ പൊടിച്ച് വെച്ചാണ് ജീരകം. ഇതിൽ നമ്മൾ ഇത്തിരി ജീരകം ഇട്ട് കൊടുത്തില്ല, നേരത്തെ മറന്നു പോയിട്ട്. അതിലും കുറച്ച് ജീരകം വേണം.
ജീരകം കണ്ടപ്പോൾ ഓർമ്മ വന്നേ, കണ്ടില്ല നീ വിട്ടുപോയിന്നല്ലേ? ഏ ജീരകം എവിടെ ഇരുന്നെ? എന്താടൊന്നും മിണ്ടാത്തേ?
എരിവ് കൂടുതലാണോ?
ലേശം കൂടി നോക്കിയേ, പുളി ചേർക്കണം നോക്കിയേ. നീ
മധുരണ്ടാ?
പുളി വേണം വേണ്ടല്ലേ?
ഒരു പോണെങ്കിൽ തരാം.
കുറച്ചും സെറ്റ് ആവണമായിരിക്കും. നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ഭൂരി പരത്താൻ പോവാണ് കേട്ടാ.
വെറും പൂരിയല്ല, പാനി പൂരി.
പാനിപൂരി.
അടുത്ത പൂരി വറുത്തോണ്ടിരിക്കുകയാണ്. പാനൊക്കെ സെറ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ
ഒരു റവയുടെ കനല്ലേ വരണ്ടോ? റവയെ കനം കനം അങ്ങനെയല്ലേ പറ്റുള്ളൂ, അത് കുറയില്ലോ. ആയില്ലേ? സൈഡ് ആ ഇല്ല, അങ്ങോട്ട് ഇവിടുന്ന് ഇവിടെ കനം കൂടുതലുണ്ടോ?
മതി.
ആ പാത്രം കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു അത്.
അത് ചൂടായിട്ടാ.
അപ്പോൾ നമ്മൾ എണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടാ.
ഓയിലതുള്ളോ കഴിഞ്ഞാ
വേറെ കുപ്പിയിൽ ഒഴിച്ചിട്ടുണ്ട്.
വേറെ കുപ്പിയിൽ വെച്ചിട്ടുണ്ട്.
ചോദിക്കട്ടാ. അപ്പോൾ നമ്മുടെ റൗണ്ടിൽ ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ കുട്ട. ഈ പാത്രം കൊണ്ടാണ്
അയ്യോ,
പോയി കരണ്ട് പോയി. ആ അത് ഒട്ടിട്ട് അതിനെ വെച്ചാൽ കൊടുക്കും.
രണ്ടാമത് പരട്ടാം.
ചൂടായിട്ടില്ലേ?
തട്ടി കൊടുക്കണം കേട്ടോ.
ഏ അത് വീറും തന്നെ.
ഞാൻ തട്ടി കൊടുത്തോ.
തട്ടി കൊടുക്കേണ്ട കാര്യമില്ല. അത് അത് തീരെ ചെറുതായി പോയാ. ആ
വയറ് കൊള്ളും തരും പക്ഷെ.
വലുത് അച്ഛനാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വലുതാക്കാം.
നന്നായി മൊരിച്ചെടുക്കണം കേട്ടോ അത്.
ആ അത് നോക്കട്ടെ, നമുക്കത് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞിട്ട്.
ഇത് കരിയരുത് കേട്ടാ, മറിച്ചിട്ട് എടുക്ക്. ആ നേരത്തെ ഈ കരണ്ട് പോയി, അതാ പ്രശ്നങ്ങൾ. പിടിച്ചേ കൂട്ടാ
അയ്യോ, കയ്യിലുണ്ട്. അയ്യോ, ഒരെണ്ണം നമുക്ക് വറുത്തെടുത്തതിന് ശേഷം കാണിക്കാം.
കാണിക്കാം. വലിയ പൂരിയായില്ല അല്ലേ?
ഇത് മതി, നമ്മുടെ വായിൽ ഒതുങ്ങാൻ പറ്റുന്നതല്ല വേണ്ടോ?
ആ അതെ അല്ലേ.
ആ ഇത് കറക്റ്റ് പാകാണ് കണ്ട.
ഒരെണ്ണം ചുമ്മാ.
ആ ഒരെണ്ണം ശരിക്കും വീർത്തില്ല കേട്ടോ. ഇതൊക്കെ നന്നായി വീർത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഉണ്ടാക്കിയിട്ട് കാണിക്കാം അല്ലേ.
ആ അതൊക്കെ നന്നായി വീർത്ത് വരുന്നുണ്ട് കണ്ട.
വരുന്നുണ്ട്. ആ അത് ശരിക്കായത്
ഉം
അനക്കാണ്ട് വെക്കുമ്പോഴല്ലേ.
ഉം തട്ടി കൊടുക്കണം
ആ അതല്ലേ, അനക്കാണ്ട് വെക്കുമ്പോഴാ വീർക്കാണ്ട് വന്നേന്ന് പറഞ്ഞേ.
കണ്ടോ. ആ അതെ അതെ അതെ, അതിനെ വയ്ക്കുമ്പോൾ നമ്മൾ തട്ടി കൊടുത്താലാണ്. ആ കരണ്ട് വന്നിട്ടാ
എന്ത് വന്നു കേട്ടോ.
നമുക്ക് ആദ്യം ഇട്ട് കൊടുത്ത് വാങ്ങിയെടുക്കാം.
മറക്ക് മറക്കിച്ചിടണോട്ടാ.
നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടാ പാനിപൂരി ഉണ്ടാക്കണേ.
എന്നാ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഉം. ഞാൻ പറഞ്ഞിട്ട്.
ആ കുട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടാ.
ഉം.
അവിടെ പോയാലും അത് മേടിച്ച് കഴിക്കാറില്ല,
ഉം.
പേടിയാണ് വയറിളകുമെന്നുള്ളൊരു പേടി, പ്രശ്നം കിട്ടിയിട്ടുണ്ട് നമുക്ക് വയറിന്.
പേടിച്ചിട്ട്. ഒരു വട്ടം മേടിച്ച് കഴിച്ചിട്ട് പണി കിട്ടിയതാണ്.
ഞാൻ വീട്ടിലുണ്ടാക്കണതായാലുണ്ട്.
ആ കുഴപ്പമില്ല,
അപ്പം നമ്മളിത് രണ്ടാം ട്രിപ്പ് ഇതേ ഉണ്ടാക്കണം കേട്ടാ. ഫസ്റ്റ് ട്രിപ്പ് നമ്മളിത് വറുത്ത് കോരി, രണ്ടാമത്തെ ട്രിപ്പാണത്.
അച്ഛൻ അവിടെ നിന്ന്
നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കാൻ കാരണേ ഇത്തിരി ടൈം എടുത്തുട്ടാ. ഈ ഉണ്ടാക്കി ഉണ്ടാക്കി നമുക്ക് സ്പീഡായി വരും. നമ്മുടെ പാനിപൂരിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. നമുക്ക് കഴിച്ച് നോക്കാം.
കുറച്ചെടുത്താൽ മതി, കൊള്ളണ്ടേ.
കാണിച്ചു കൈ കൊണ്ട് എടുത്തിട്ട്
കുറേശ്ശെ
ആ നല്ലത്. നമ്മളുണ്ടാക്കിയത് ഇത്തിരി ചേർന്ന്
നമ്മൾ ചെറുതാ ഉണ്ടാക്കിയത് കേട്ടാ.
അത് കാരണമാണ്
കുറച്ച് പാനി.
വായിൽ കൊള്ളാവുന്നതെന്ന് പറഞ്ഞിട്ട്
വായിൽ ഒതുങ്ങാവുന്ന ലെവലില്. ഞാൻ ആദ്യം എരിവല്ലിയാണ് ഒഴിക്കുന്നത്.
ഉം.
നന്നായിണ്ടാ.
അടിപൊളി ടേസ്റ്റ് ആയിട്ടാ.
അപ്പോൾ
ചേട്ടൻ കഴിച്ചു നോക്കിയേ.
കിട്ടണില്ലേ?
ഇതെന്താ കട്ടിയാണല്ലോ. ആ ഇപ്പറ കുഴപ്പമില്ല, ആ വശം കട്ടിയായി.
ആ ആ
ഇനി മധുരം മധുരം
ആ തുണ്ട് ഒഴിക്കാം, കുറച്ച് മതി.
അടിപൊളിയായിട്ടില്ലേ?
അടിപൊളിയായിട്ടാ.
ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഞങ്ങള് സൂപ്പറായി ഉണ്ടാക്കിട്ടാ.
അടിപൊളി, സൂപ്പർ അല്ലേ?
ഉം. വരുന്നുണ്ട് അവിടെ.
ദേ അടിച്ചോരണൊന്നും ഇല്ല കേട്ടാ. അടിപൊളിയായിട്ട് ഉള്ളൊക്കെ നന്നായി പൊള്ളച്ച് വന്നിട്ടുണ്ട്. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടാ.
പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത ടേസ്റ്റ്. നമ്മൾ ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം, വയറിനൊന്നും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കണല്ലേ
നമ്മളൊരു വട്ടം ടൂറ് പോയിട്ടേ അവിടുന്ന് പാനിപൂരി കഴിച്ചിട്ട് വയറിന് കംപ്ലൈൻറ്റ് വന്നു. പിള്ളേർ ഛർദ്ദിക്കുക, പിന്നെ കഴിക്കാറില്ല പുറമെ പോയാൽ.
കാണുമ്പോ ഇങ്ങനെ കൊതി തോന്നാറുണ്ട്. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. നമുക്ക് ഉണ്ടാക്കി റെഡി ആവില്ല എന്നാണ് എന്റെ വിചാരം. പക്ഷെ മോന്റെ ഒരു നിർബന്ധം കാരണമാണ് ഉണ്ടാക്കി നോക്കിയത് നമ്മൾ കേട്ടോ.
അപ്പോൾ
അപ്പൊ ഞങ്ങളിത് ഇനി അവസാനിപ്പിക്കാൻ നോക്കട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ വീഡിയോ
കൂട്ടരും പറയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കൂടാതെ
പൊട്ടിക്കാം.
അതാണ്.
അതാണ്.
അപ്പൊ പുതിയൊരു വീഡിയോ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും bye
Bye
Bye bye.
Bye.
bye.